ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങുന്നു. നാളെ ഗുരുവായൂർ ഏകാദശി. ഈ ഒരു ഏകാദശിയോടുകൂടി ഏതൊക്കെ നക്ഷത്രക്കാരുടെ ജീവിതമാണ് വലിയ ഉയർച്ചയിലേക്ക്, അതായത് ഭഗവാൻ സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്താൽ സർവ്വ ഐശ്വര്യവും നേടാൻ പോകുന്ന ആ നക്ഷത്രക്കാരൊക്കെയാണെന്നും എന്തൊക്കെ ഭാഗ്യങ്ങളാണ് അവർക്ക് ലഭിക്കാൻ പോകുന്നതെന്നും നമുക്ക് വിശദമായി നോക്കാം. അതോടൊപ്പം ഏകാദശി വ്രതം അനുഷ്ഠിക്കേണ്ട അനുഷ്ഠാന കർമ്മങ്ങൾ എങ്ങനെയെന്നും നമുക്ക് വിശദമായി ഈ വീഡിയോയിൽ പരിചയപ്പെടാം. അപ്പോൾ എല്ലാവർക്കും ശിവോഹം ആസ്ട്രോളജി ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. സർവ പാപഹരം ഏകാദശി വ്രതം എന്നാണ് പ്രമാണം. വിഷ്ണു ഭഗവാന്റെ പ്രീതി ലഭിക്കാൻ അത്യുത്തമമായ വ്രതം കൂടിയാണ് ഏകാദശി വ്രതം. വൃശ്ചിക മാസത്തിലെ വെളുത്ത പക്ഷം, അതായത് കറുത്തവാവ് കഴിഞ്ഞ് പതിനൊന്നാം ദിവസമാണ് ഏകാദശി. ഡിസംബർ പതിനൊന്ന് നാളെ. പൂർണ്ണ ഭക്തിയോടെ ഗുരുവായൂർ ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ ഏഴ് ജന്മങ്ങളിൽ ആയി നമ്മൾ ചെയ്തു കൂട്ടിയ സകല പാപങ്ങളും ഒഴിയും എന്നാണ് വിശ്വാസം. അതുപോലെ ജാതകവശാൽ വ്യാഴം അനുകൂലമല്ലാത്തവർക്കും ദോഷകാഠിന്യം കുറയ്ക്കാൻ ഈ വ്രതാനുഷ്ഠാനം ഗുണകരമാകും. ഈ ഒരു ദിവസം ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്താൻ സാധിച്ചാൽ ജീവിതത്തിലെ വലിയ പുണ്യം തന്നെയാണത്. കാരണം ഭഗവാൻ മഹാവിഷ്ണു ദേവീ ദേവന്മാരോടൊപ്പം ഗുരുവായൂർക്ക് എഴുന്നള്ളുന്നു എന്നാണ് വിശ്വാസം. എന്നാൽ എല്ലാവർക്കും ഗുരുവായൂരെത്തി ദർശനം നടത്താൻ സാധിക്കണമെന്നില്ല. കാരണം പലർക്കും പല സാഹചര്യങ്ങളാണ്. എല്ലാവർക്കും അതേ സാഹചര്യം വന്നു ചേരണമെന്നില്ല. ഇത്രയും ദൂരം യാത്ര ചെയ്യാനുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ യാത്ര ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൾ തുടങ്ങിയ കാരണങ്ങളാൽ എല്ലാവർക്കും ഗുരുവായൂരെത്തി ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കണമെന്നില്ല. അതിനാൽ അടുത്തുള്ള നമ്മുടെ വീട്ടിനടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഏകാദശി ദിവസം നിറഞ്ഞ പ്രാർത്ഥനയോടെ ദർശനം നടത്താവുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥന ഭഗവാൻ സ്വീകരിക്കും. ഏകാദശി വ്രതം എടുത്തു കഴിഞ്ഞാൽ അതുമൂലം ലഭിക്കുന്ന ഫലം എണ്ണിയാൽ തീരാത്തത്രയാണ്. വിഷ്ണു പ്രീതിയിലൂടെ സർവ്വ ഐശ്വര്യവും മോക്ഷവും നിങ്ങൾക്ക് വന്നു ചേരും. പക്ഷേ ഏകാഗ്രതയോടും തികഞ്ഞ ഭക്തിയോടും കൂടി വ്രതമനുഷ്ഠിച്ചാൽ മാത്രമേ പൂർണ്ണഫലം ലഭിക്കുകയുള്ളൂ. ഒരു വർഷത്തെ എല്ലാ ഏകാദശിയും അനുഷ്ഠിച്ചതിന് തുല്യമാണ് ഗുരുവായൂർ ഏകാദശി എടുക്കുന്നത്. അടുത്തതായി ഗുരുവായൂർ ഏകാദശി ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് വലിയ ഭാഗ്യങ്ങൾ നൽകാൻ പോകുന്നത് എന്ന് നമുക്ക് വിശദമായി നോക്കാം. ഇതിൽ ആദ്യ നക്ഷത്രം മൂല നക്ഷത്രമാണ്. ഇവർക്ക് ഈ ഗുരുവായൂർ ഏകാദശി നാളിൽ കൃഷ്ണക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചാൽ ഫലം കൂടുതൽ ലഭിക്കും. ഇവരുടെ ജീവിതത്തിലെ ആരും തുണയില്ലാത്ത ഇപ്പോഴത്തെ അവസ്ഥകൾക്ക് മാറ്റമുണ്ടാകുന്ന സമയമാണ് വരുന്നത്. ഏകാദശിയോടെ നല്ല കാലം ഇവർക്ക് വന്നു ചേരും. അടുത്തത് ചതയം നക്ഷത്രമാണ്. ഇവർക്ക് ജീവിതത്തിൽ നേടണമെന്ന് കരുതി ആഗ്രഹിച്ചിറങ്ങിയിട്ട് നേടാൻ സാധിക്കാത്ത അവസ്ഥയാണിപ്പോൾ. ഏകാദശി നോറ്റ് കൃഷ്ണക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കുക. ഇവരുടെ ദോഷകാലം ഏകാദശിയോടെ മാറുമെന്ന് ജ്യോതിഷം പറയുന്നു.
അടുത്തത് രേവതി നക്ഷത്രമാണ്. ഈ നാളുകാർക്ക് അല്പം ശ്രദ്ധിക്കേണ്ട അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ധാരാളം സങ്കടങ്ങൾ ഉള്ളിലൊതുക്കി ജീവിക്കുന്ന അവസ്ഥയാണ്. ഏകാദശിയോടെ ഈ കാലത്തിന് മാറ്റമുണ്ടാകും. ഇവരുടെ ദുഃഖ ദുരിതങ്ങൾക്ക് മാറ്റമുണ്ടാകും. വ്രതം നോൽക്കുക, ഭഗവാനെ കണ്ടു തൊഴുക, ഗുണമുണ്ടാകും. അടുത്തത് വിശാഖം നക്ഷത്രമാണ്. ഏറെ മനപ്രയാസമുള്ള സമയത്തിലൂടെയാണ് ഇവർ കടന്നു പോകുന്നത്. എല്ലാം ഉണ്ടെങ്കിലും ഒന്നുമില്ലാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഇവർ ഏകാദശി നോറ്റ് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തി കൃഷ്ണപ്രീതി വരുത്തുന്നത് നല്ലതാണ്. ഏകാദശിയോടെ ഇവരെ തേടി നല്ല കാലം വരുമെന്ന് സുനിശ്ചിതം പറയാൻ സാധിക്കും. അടുത്തത് അനിഴ നക്ഷത്രമാണ്. ഇവർ ജീവിതത്തെപ്പറ്റി മുന്നോട്ട് ആലോചിക്കുമ്പോൾ എന്തു ചെയ്യണം എന്നറിയാത്ത അവസ്ഥയിലൂടെയാണ് ഇവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് മാറ്റം ഏകാദശിയോടുകൂടെ ഉണ്ടാകും. ഏകാദശി കഴിയുന്നതോടെ എല്ലാ മാറ്റങ്ങളും ഇവർക്ക് ജീവിതത്തിൽ വന്നു ചേരും. ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാകും. അടുത്തത് പൂയം നക്ഷത്രമാണ്. പല കാര്യങ്ങളും ആഗ്രഹിച്ചിട്ട് നടക്കാത്ത അവസ്ഥയാണ് ഇവർക്കിപ്പോൾ ഉള്ളത്. വിചാരിച്ചിറങ്ങുന്ന കാര്യങ്ങൾ നടക്കാതെ പോകുന്ന അവസ്ഥയാണ് ഇവർക്കിപ്പോൾ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ. ഏകാദശി കഴിയുന്നതോടെ അത്തരം പ്രശ്നങ്ങൾ മാറും. ഇവരുടെ ജീവിതത്തിൽ നല്ല ഫലങ്ങൾ വന്നു ചേരും. ഭഗവാന്റെ അനുഗ്രഹത്താൽ നേട്ടമുണ്ടാകും. അടുത്തത് ആയില്യ നക്ഷത്രമാണ്. ഇവർക്കിപ്പോൾ നല്ല സമയമല്ല. പല രീതിയിൽ പ്രശ്നങ്ങളും ശത്രുദോഷവുമെല്ലാം ഇവരെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് ഇത്തരം ദോഷങ്ങളിൽ നിന്ന് മുക്തി നൽകുന്ന കാലമാണ് ഏകാദശിയോടെ വരുന്നത്. ഭഗവാന്റെ അനുഗ്രഹത്താൽ സർവ്വദോഷങ്ങളും മാറുമെന്ന് തന്നെ പറയാം. അടുത്തത് തിരുവാതിരയാണ്. ഇവർ ജീവിതത്തിൽ ഇനിയൊന്നും അനുഭവിക്കാൻ ബാക്കിയില്ലെന്ന രീതിയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണിത്. ഇതിന് ഏകാദശിയോടെ മാറ്റം വരും. നല്ല സമയം ഇവരെ തേടിയെത്തുന്നു. ഭഗവാന്റെ അനുഗ്രഹത്തോടെ സൗഭാഗ്യങ്ങൾ ഇവരെ തേടിയെത്തും. ഭഗവാനെ കണ്ടുതൊഴുന്നത് വളരെ ഉത്തമമാണ്. അടുത്തത് ഉത്തര നക്ഷത്രമാണ്. ഇവർക്ക് ഇതുവരെ മനപ്രയാസം നിറഞ്ഞ സമയമായിരുന്നു. ഇതിന് മാറ്റം വരുന്ന സമയമാണ് ഇനി മുന്നോട്ടുള്ളത്. ഏകാദശിയോടെ ഇത്തരം കാര്യങ്ങൾക്ക് മാറ്റമുണ്ടാകുന്നു. നല്ല കാലം ഇവരെ തേടിയെത്തും. ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വ്രതം നോൽക്കുന്നതും ദർശനം നടത്തുന്നതും വളരെ ഉത്തമമാണ്. ഏകാദശി വ്രതം അനുഷ്ഠിക്കേണ്ടത് എങ്ങനെയെന്ന് നോക്കാം. ദശമി ദിവസം, അതായത് തലേ ദിവസം ഒരിക്കലെടുത്ത് വേണം വ്രതം ആരംഭിക്കാൻ. എന്നാൽ ഏകാദശി ദിവസം മാത്രം വ്രതം അനുഷ്ഠിക്കുന്നവരുമുണ്ട്. അന്ന് നിലത്ത് കിടന്നുറങ്ങുന്നതാണ് ഉചിതം. ഭാര്യ ഭർത്താക്കന്മാർ ഒരുമിച്ച് കിടക്കരുത്. ഏകാദശി ദിവസം സൂര്യോദയത്തിന് മുൻപ് ഉണർന്ന് വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് ഭഗവത് നാമങ്ങൾ ചൊല്ലുക. വിഷ്ണു സഹസ്രനാമം, ഭഗവത്ഗീത, നാരായണീയം, ഭാഗവതം തുടങ്ങിയ കീർത്തനങ്ങൾ ഭഗവാന്റേതാണ്. അതൊക്കെ നമുക്ക് ചൊല്ലാവുന്നതാണ്. ഇതൊന്നും ചൊല്ലിയില്ലെങ്കിലും ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രമോ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന മന്ത്രമോ ചൊല്ലാം. ഭഗവത് കീർത്തനങ്ങൾ കേൾക്കുകയും വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും വളരെ ഉത്തമമാണ്.
ക്ഷേത്രത്തിൽ ഭഗവാന് നാല് പ്രദക്ഷിണമാണ് വെക്കേണ്ടത്. അന്നേ ദിവസം തുളസിമാല, തൃക്കൈവെണ്ണ, പാൽപ്പായസം, പുരുഷ സൂക്തം, വിഷ്ണു സൂക്തം, ഭാഗ്യസൂക്തം എന്നീ വഴിപാടുകൾ നടത്തുന്നത് ഐശ്വര്യപ്രദമാണ്. ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്ന ദിവസം അരി ഭക്ഷണം പാടില്ല. പഴങ്ങളും ഗോതമ്പ് കൊണ്ടുള്ള ഭക്ഷണങ്ങളും കഴിക്കാം. ഉപവാസമാണ് ഉത്തമം. തുളസി വെള്ളം മാത്രം കുടിച്ച് ഏകാദശി വ്രതം എടുക്കുന്നവരുമുണ്ട്. ഇത് സാധിക്കാത്തവർക്ക് ഏകാദശി ദിവസം ഉച്ചയ്ക്ക് മാത്രം ഭക്ഷണം കഴിക്കാം. അതും ഗോതമ്പായിരിക്കണമെന്ന് മാത്രം. അത്താഴം ഒഴിവാക്കി രണ്ടു നേരം മാത്രം ഭക്ഷണം കഴിച്ച് ഉപവസിക്കുന്നത് രണ്ട് മൂന്ന് നാളിലെ പാപം മാറുമെന്നും ദിവസം മുഴുവൻ ഭക്ഷണം കഴിക്കാതെ ഭഗവത് നാമങ്ങൾ ഉരുവിട്ട് വ്രതമനുഷ്ഠിക്കുന്നവർക്ക് ഏഴ് ജന്മങ്ങളിലെ പാപം മാറുമെന്നും വിശ്വസിക്കുന്നു. സർവ്വപാപങ്ങളും ഇല്ലാതാകാൻ മോക്ഷദാതാവായ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമുണ്ടാകാൻ ദിനം മുഴുവൻ നാമജപത്തോടെ കഴിയുക. പകലുറക്കം നിർബന്ധമായി ഒഴിവാക്കണം. മനഃശുദ്ധിയോടെയും ഭക്തിയോടെയും അനുഷ്ഠിക്കുന്ന ഏകാദശി വ്രതം രോഗശാന്തി, മനഃശാന്തി, കുടുംബ സ്വസ്ഥത, ആയുരാരോഗ്യം, സമ്പത്തും കീർത്തിയും, ശത്രുനാശം, സന്താന സൗഭാഗ്യം എന്നിവ വന്നു ചേരുന്നതിന് ഇടവരുത്തും. വൃശ്ചികം കഴിഞ്ഞു വരുന്ന ധനുമാസത്തിലെ ഏകാദശിയും പ്രാധാന്യം അർഹിക്കുന്നു. അതിന് സ്വർഗവാതിൽ ഏകാദശി എന്നാണ് പറയപ്പെടുന്നത്.
എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.